ഹായ്. കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, Sudhimol എന്താ ലൈഫ് സ്റ്റൈൽ മാത്രമേ ഉള്ളോ, ഞങ്ങൾക്ക് കോമഡിയൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെന്ന്. പിന്നെ ഓരോ സാധനങ്ങൾ കാണിച്ച് വരുന്നതുകൊണ്ടാണ് ഞാൻ കോമഡിയൊക്കെ ഒന്ന് കുറച്ച് വെച്ചത്. കോമഡിയൊക്കെ ഉണ്ട്, കാരണം നമ്മുടെ കെട്ടിയോനും ആങ്ങളെ ഇങ്ങനെ ജീവിച്ചിരിക്കുകയാണല്ലോ, മാമനും ഉണ്ട്, ഇവർ എന്ത് വേണേലും കാണിച്ചോണ്ടിരിക്കുകയാണല്ലോ, എന്ത് വേണേലും പറയാലോ. അപ്പോൾ ഞാനിന്നൊരു കുറച്ച് പാട്ടും പാടാന്ന് പറഞ്ഞിട്ട്, കുറച്ചല്ല ഒരു പാട്ട്. ഞാൻ പാട്ടൊന്നും അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. പിന്നെ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക് എന്തെങ്കിലും കേൾക്കുന്ന ഇഷ്ടപ്പെട്ടൊരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ, ഉള്ളിൽ ടച്ച് ചെയ്യുന്ന ഒരു പാട്ടൊക്കെ കേൾക്കുമ്പോൾ അത് ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പാടി പാടി ഇരിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ പാട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, എനിക്കറിയാനും പാടില്ല പാടാനായിട്ട്. പിന്നെ എല്ലാവരുടെയും പ്രഷർ ചെലുത്തുന്നത് കൊണ്ട് ഞാനങ്ങ് പാടുന്നത് മാത്രം. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ആദ്യം കുറച്ച് കഥ പറഞ്ഞിട്ട് ഞാൻ പാട്ടിലോട്ട് കടക്കാം. നമ്മുടെ ആങ്ങളെ ഒരാളുണ്ട്, ഭയങ്കര ബുദ്ധിമാനാന്ന് വിചാരം സ്വന്തമായിട്ടുള്ളൂ, പുറമേ ഒന്നുമില്ല, ഉള്ളിലില്ല, പുറമേ ബുദ്ധിമാനാന്ന് കാണിക്കും. അതാണ് നമ്മുടെ ആശാൻ്റെ സ്വഭാവം. ഇവൻ ആദ്യമായിട്ട് ഒരു വണ്ടി മേടിക്കാൻ പോയി. വണ്ടി മേടിക്കാനായിട്ട് ചേട്ടായും കൂടെ പോയി. വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് കൊടുത്ത്. പെണ്ണുമ്പിള്ളയ്ക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു വണ്ടി എടുക്കണം വണ്ടി എടുക്കണമെന്ന്. അപ്പോൾ പെണ്ണുമ്പിള്ള ഉടനെ അവനോട് എന്ത് പറയുന്നറിയാവോ? ചേട്ടായി നമുക്ക് വണ്ടി എടുക്കും, പെട്രോൾ ഒഴിക്കുന്ന വണ്ടിയൊന്നും വേണ്ട, കാരണം എന്തോരം പെട്രോൾ, ഒന്നാമത്തെ കാര്യം പെട്രോൾ ഭയങ്കര വില കൂടുതലല്ലേ, അപ്പോൾ നമുക്ക് പെട്രോൾ അടിക്കുന്ന വണ്ടിയൊന്നും വേണ്ട ചേട്ടായി, നമുക്ക് ഇലക്ട്രിക് വണ്ടി എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് ചേട്ടായും അവനോടും പോയി ഇലക്ട്രിക് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ട് കൊടുത്ത് ഞങ്ങളിങ്ങ് പോരുകയും ചെയ്തു. ഇവിടെ വന്ന് ഒരു 1-2 ആഴ്ച കഴിഞ്ഞപ്പം പെണ്ണുമ്പിള്ള വിളിച്ചേക്കാം, സൂര്യ എന്നെ വിളിച്ചും പറഞ്ഞ്, ചേച്ചി എനിക്ക് കുറേ വിഷമങ്ങളുണ്ട് പറയാനായിട്ട്. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയടി, എന്നാ പറ്റിയെന്ന് ചോദിച്ചു. ഉടനെ ഇവള് പറയുന്നു, ചേട്ടാ എന്ത് ചെയ്താ കൊച്ചുങ്ങളെ വണ്ടിയെ കയറ്റത്തില്ല ചേച്ചി, ഞാൻ എന്നെയും കൊണ്ട് എവിടെ വേണേലും പോകും വണ്ടിയിൽ, പക്ഷെ കുഞ്ഞുങ്ങളെ വണ്ടിയെ കയറ്റത്തില്ല. കൊച്ചുങ്ങളായിട്ട് പോകുന്ന സമയത്ത് ചേട്ടായി ബസ്സിന് മാത്രമേ പോകത്തുള്ളൂ, കൊച്ചുങ്ങളെ ജന്മം ചെയ്താൽ വണ്ടിയെ കയറ്റത്തില്ലെന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ചേടാ ഞാനും വിചാരം. അപ്പം രേഷേട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ എന്താ ആങ്ങളെയായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. അപ്പം ഒരു വണ്ടിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ ആ കുഞ്ഞുങ്ങൾക്ക് എന്തോ ഒരു ആഗ്രഹമുണ്ട് ആ വണ്ടിയെ കയറാൻ, നിൻ്റെ ആങ്ങളെ എന്ത് മെനക്കെട്ടവനാണ്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടെ സുബി എന്ന് പറഞ്ഞ്. അപ്പം സത്യം പറഞ്ഞ ചേട്ടായും പറഞ്ഞ് അവളും പറഞ്ഞപ്പോൾ എനിക്ക് ആകെ ബുദ്ധിമുട്ട്, ഇവനെന്താ ഇങ്ങനെ കാണിക്കാന്ന് ഓർത്ത്. നമുക്ക് നാണക്കേടല്ലേ, നമ്മൾ കുഞ്ഞിന് വേണ്ടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ലോകത്ത് കഷ്ടപ്പെടുന്നതും പണിയെടുക്കുന്നതല്ലേ, പിന്നെ ഇവനെന്താ അങ്ങനെ കാണിക്കുന്നതെന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അങ്ങനെ ഞാൻ ഉടനെ ഫോൺ എടുത്ത് ഇവനെ ഫോൺ ചെയ്തും ചോദിച്ചു, എടാ നീ എന്നാ ഇങ്ങനെ കാണിക്കുന്നത്, എന്നാ നമ്മുടെ മക്കൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മളോ കഴിഞ്ഞ കാലത്ത് നമ്മൾ കുഞ്ഞായ സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും കിട്ടിയിട്ടുമില്ല, എടുത്തിട്ടുമില്ല, ഒന്നുമില്ല. നമുക്കിങ്ങനെ വണ്ടിയെ പോലും നമ്മൾ കയറിയിട്ടില്ല. അപ്പം നമ്മൾ ആശിച്ചൊരു വണ്ടി എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അല്ലാടാ അതേ കയറ്റേണ്ടത്. പെണ്ണുമ്പിള്ളനെ എപ്പോൾ വേണേലും കയറ്റല്ല, കുഞ്ഞുങ്ങളെ കയറ്റി എവിടെയെങ്കിലും ഒന്ന് കറക്കിയിട്ട് വേണ്ടടാ മക്കളെ കയറ്റാന്ന്. നിനക്ക് നിൻ്റെ മക്കളോട് എന്തെങ്കിലും സ്നേഹം ഉണ്ടാടാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഇവൻ ഉടനെ പറയാ, എടി എൻ്റെ കൊച്ചുങ്ങളോട് എൻ്റെ ജീവനെ തുല്യം ഞാൻ സ്നേഹിക്കുന്നതാടി ഞാൻ എൻ്റെ ഈ വണ്ടിയെ കയറ്റാത്തതെന്ന്. അപ്പം ഞാൻ ഓർത്തു, അയ്യോ അതെന്താണെന്ന് ഓർത്ത് ഞാൻ ചോദിച്ചു, അതെന്താടാ അങ്ങനെ പറഞ്ഞതെന്ന്. ഉടനെ ഇവൻ പറയുക, എനിക്ക് കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ വണ്ടിയെ കയറ്റാത്തത്, അത് വേറെ ഒന്നുമല്ല, ഇലക്ട്രിക് വണ്ടിയല്ലേ, കൊച്ചുങ്ങളങ്ങനെ സ്നഗി വെക്കാതെ അറിയാതെ മുള്ളിപ്പോയാൽ കറണ്ട് അടിച്ച് ചത്തു പോകുകയല്ലേ. ഇതാണ് ഇവൻ്റെ ബുദ്ധി. അപ്പം തന്നെ ഏകദേശം രൂപം നമുക്ക് മനസ്സിലാവുക നമ്മുടെ ആങ്ങളെ പറ്റി. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഒരു ദിവസം അവൻ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് പെരക്കാത്ത് വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് മൂത്ത കൊച്ചിരുന്ന് വായിച്ചു പഠിക്കുക, താ തറ മ മല എന്നൊക്കെ പറഞ്ഞ് വായിച്ചു പഠിക്കണം. ഉടനെ ആ കൊച്ചിൻ്റെ ഇതിൽ താ തവളയെന്ന്.
അപ്പോൾ ഇവനകത്ത് ഓടി വെച്ചു, സൂക്ഷിച്ച് നോക്കി വായിക്കടി എന്ന് പറഞ്ഞു. കൊച്ചു പിന്നെയും പിന്നെയും നോക്കുന്നുള്ളൂ. കൊച്ചു നോക്കിയിട്ട് തവള തവള തന്നെ വരുന്നുള്ളൂ. ഉടനെ കൊച്ചിൻ്റെ തുടക്കട്ടൊരു ഒറ്റ അടി ഈർക്കിലെടുത്ത് എന്നിട്ട് പറയുവാ, ഇത് തവളയല്ലടി, ഇത് മാക്രിയാണെന്ന്. അപ്പൊ തന്നെ ഏകദേശം രൂപ മനസ്സിലായില്ല കണ്ണന്റെ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞ കൊച്ചുങ്ങളെ അടിച്ചാ പഠിപ്പിക്കണത്. പഠിപ്പിച്ചിട്ട് പറയുവാ അത് തവളയല്ല, അത് മാക്രിയാണെന്ന്. ഇങ്ങനത്തെ ഐറ്റമാണ് ഇവൻ. പിന്നെ അവനെ മാത്രം ഞാൻ പറയുന്നില്ല, ഞാൻ രേഷേട്ടനെ പറ്റി ഒരു കാര്യം പറയാം. ഞാൻ സ്റ്റാൻഡപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ ഞാൻ ഇവിടെ പറയണം, ഞാൻ ആരും കാണാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടോട്ടെ എന്ന് ഞാൻ പറയുകയാണ്. ചേട്ടായി പണ്ട് ഞങ്ങളിങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ പോയി ഭക്ഷണമൊന്നും മേടിച്ച് കഴിക്കാറില്ല, കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഇപ്പോഴൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ പുറത്തുനിന്ന് കഴിക്കൊണ്ടാണ് കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാലായിന്നൊരു ചേച്ചി ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോളെ, ഞാനിപ്പോൾ എൻ്റെ കൊച്ചുങ്ങൾ ലുലുമാളിൽ പോയപ്പോൾ KFCയോ ആ സാധനം കഴിച്ചിട്ടില്ലാത്ത കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ഷേർലി എന്ന് പറഞ്ഞ പാലായിലുള്ളൊരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോളെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് മേടിച്ച് കൊടുത്തേ പറ്റുള്ളൂ, അപ്പോൾ sudhimol ഒന്ന് അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും ഒന്ന് മേടിച്ച്. അപ്പം എനിക്ക് എന്തോ വിഷമം കൊണ്ട് ഞാൻ കൊടുത്തില്ല, ഭക്ഷണമല്ല നമുക്ക് മേടിച്ച് കൊടുക്കാനുള്ള അല്ലേ ഉള്ളൂ. അപ്പം എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഭക്ഷണം മേടിച്ച് കൊടുക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. അപ്പം ഞാനത് വെച്ചിട്ട് പറഞ്ഞു വേണ്ട ചേച്ചി, വേറെ അഹങ്കാരം കൊണ്ടല്ല ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു ചിരി ഇച്ചിരി ബമ്പർ ചിരി പോയാലും അത്യാവശ്യം 10,000 15,000 കിട്ടണുണ്ട്. അപ്പോൾ അത് വെച്ചാണ് നമുക്ക് മക്കൾക്ക് മേടിച്ച് കൊടുക്കാമല്ലോ. അപ്പം അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കണുണ്ടായിരുന്നില്ല. പിന്നെ അവരൊരു ദിവസം അൽഫാം മേടിപ്പിച്ചു എന്നെക്കൊണ്ട്. ഒരു ഹോട്ടലിൽ ചെന്ന് കയറാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അൽഫാം മേടിപ്പിച്ചു, കുറേ പലഹാരങ്ങളൊക്കെ മേടിച്ചു തന്നു. വലിയ പാക്കറ്റ് ബിങ്കോ, ഒരു 10-150 രൂപയെന്ന് തോന്നുന്നു ആ ബിങ്കോയുടെ പാക്കറ്റിൻ്റെ വില. ആ ബിങ്കോയൊക്കെ മേടിച്ചു തന്നു ഒത്തിരി. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ സാധനം കണ്ടേക്കുന്നത്. ഒരു ദിവസം ചേട്ടായി ഇവിടുന്ന് എന്നോട് പിള്ളേരോടും എന്നോടും ചോദിച്ചു, എടി പെണ്ണെ, നിങ്ങൾ നമുക്കിന്ന് വൈകിട്ടത്തെ ഫുഡ് പുറത്തുനിന്നാക്കിയല്ലോ. വലിയ ജാടയായിരുന്നു. അതെന്താണ്, ഒരു 2000 രൂപ ലോട്ടറി അടിച്ചായിരുന്നു പുള്ളിക്ക്. അന്ന് ഞാൻ ഈ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി ഒന്നും വന്നിട്ടില്ല. അന്ന് ചേട്ടായിക്ക് ഒരു 2000 രൂപ ലോട്ടറി അടിച്ചു. ലോട്ടറി അടിച്ചിട്ട് ചിലവ് നടത്താനാന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം മേടിച്ചാലോ പെണ്ണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്ക് പോകാത്തല്ലേ. അപ്പം ഞാൻ പറഞ്ഞു കടയിൽ പോയി കഴിക്കണ്ട ചേട്ടായി, നമുക്ക് എന്തെങ്കിലും വീട്ടിലോട്ട് മേടിച്ചിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ചേട്ടായി പിള്ളേരോട് ചോദിച്ചു, എന്താണ് മക്കളെ മേടിക്കേണ്ടതെന്ന് ചോദിച്ചു. പിള്ളേരുടനെ പറഞ്ഞ്, അച്ചായി നമുക്ക് പൊറോട്ടയും ചിക്കൻ 65 മേടിച്ചാലോ എന്ന്. ഏതാ സെറ്റ്, ഞാൻ ഇപ്പം തന്നെ കൊണ്ടുവരും, ബാക്കി സെറ്റ് ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട് പുള്ളി പോവുകയും ചെയ്തു. പോയൊരു അരമുക്കാൽ മണിക്കൂർ സാധനമൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. സാധനം അടിപൊളി സാധനമാണ്, നല്ല സ്മെല്ലായിരുന്നു. കവറ് മാത്രം അകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ല്, മണത്ത് നമുക്ക് ഇരിക്കാൻ മേല, അതുപോലത്തെ സ്മെല്ല്. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, കട്ടൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നടുക്കൊക്കെ വെച്ച് വെച്ചും പാത്രത്തിൽ പൊറോട്ടയൊക്കെ വെച്ച് ചിക്കൻ 65 അങ്ങ് തുറന്നതേ ഉള്ളൂ. തുറന്ന് കണ്ടത് ഈ മനുഷ്യന് ഇഷ്ടപ്പെട്ടില്ല. ഉടനെ ആ ചിക്കൻ 5 അതുപോലെ അടച്ച്, 65 അതുപോലെ അടച്ച് പൂട്ടി പൊറോട്ടയെല്ലാം അതുപോലെ എടുത്ത് പാക്ക് ചെയ്ത് ഇപ്പം തന്നെ വരാമെന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. അപ്പം ഞാൻ വിചാരിച്ച് നമ്മുടെ ഇത് തികയാത്ത കൊണ്ട് ഇച്ചിരി കൂടുതൽ വാങ്ങാൻ പോണതായിരിക്കും എന്ന് ഓർത്ത് ഞാനിവിടെ ഇരുന്നു.
ഒരു അര മണിക്കൂറായപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വിളിച്ചും പറഞ്ഞു, സുധി നീ പെട്ടെന്ന് സ്റ്റേഷൻ വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു. ദൈവമേ, ഇത് എന്നാ കാര്യമെന്ന് പറഞ്ഞു. എന്നാ മെമ്പർ ചോദിച്ചപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്, നീ അവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞു. ഞാൻ ഈ മണുണാഞ്ചി പിള്ളേരെയെല്ലാം എടുത്ത് കഷത്തി വെച്ച് വണ്ടിയിലും വിളിച്ച് അവിടെ ചെല്ലുമ്പോൾ കുറച്ച് മുളക് ചാറിലൊക്കെ കുളിച്ച് ഈ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നു. ഇതെന്നാന്ന് എനിക്ക് മനസ്സിലായി. ചിക്കൻ 65 മേടിക്കാൻ പോയ ആളെന്തിനാ ഇങ്ങനെ നിൽക്കുന്നത് എനിക്ക് മനസ്സിലായി. പോക്കറ്റൊക്കെ കീറിയിരിക്കുന്നു. ഞാൻ ചെന്നച്ചും അടുത്ത് ചെന്നു ചോദിച്ചു, എന്നാ പറ്റി ചേട്ടായി എന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ച് ഇനി പോകുന്ന വഴിക്ക് അങ്ങനെ വണ്ടി വല്ലതും തട്ടിയിട്ട് അവരുമായിട്ട് വല്ല ആ വാക്ക് തർക്കം വല്ലതും ഉണ്ടായതാണോ അങ്ങനെയാണോ എന്നൊക്കെ ഞാൻ ഓർത്ത് എന്നാന്നൊന്നും മനസ്സിലായില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം വന്നപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഈ മനുഷ്യൻ വിചാരിച്ച് ചിക്കൻ 65 എന്ന് പറയുമ്പോൾ 10 65 കഷ്ണം ഇങ്ങോട്ട് തരുമായിരിക്കുമെന്ന്. ഇതിവിടെ വന്ന് തുറന്ന് നോക്കിയപ്പോൾ 5 8 കഷ്ണമേ ഉള്ളൂ. ഈ 8 കഷ്ണത്തിന് ബാക്കിയുള്ള കഷ്ണം എവിടെ ചെന്ന് ചോദിച്ചുകൊണ്ട് തന്നവൻ്റെ ചെമ്മാങ്കുറ്റി നോക്കും ഒരു ഒറ്റ അടി. ആമാര് വെറുതെ വിടുവോ ഹോട്ടൽ പണിക്കാർ? അവർ കയറി ചാമ്പ്യച്ചും കൊണ്ട് കേസും കൊടുത്ത്. അത് കഴിഞ്ഞ് ജാമ്യം എടുത്ത് മെമ്പറിൻ്റെ റിസ്കിൽ ജാമ്യം എടുത്തുകൊണ്ട് കൊണ്ടുപോവുകയും ചെയ്തത്. ഇതാണ് നമ്മുടെ ഐറ്റത്തിൻ്റെ മുതൽ. അപ്പോൾ നമ്മൾ അളിയനും സെറ്റാണ്. അളിയന് കൂട്ടായിട്ടുള്ള ആൾക്കാരാണ് ഇവർ രണ്ടുപേരും. ഇനി ഇത്തരം കഥയിൽ നമുക്ക് നിൽക്കാം, ഇനി നമുക്ക് മുന്നോട്ട് പോകണമല്ലോ. അപ്പോൾ എനിക്കൊരു പാട്ട് പാടാൻ പറഞ്ഞ റിക്വസ്റ്റിൽ നിങ്ങളുടെ ഏവരുടെയും എന്തു പറയും, ആ വാക്കുകൾക്കൊന്നും എനിക്ക് കിട്ടുന്നില്ല. സമ്മർദ്ദം ചെലുത്തിയത് മൂലം ഞാനൊരു പാട്ട് പാടണം. ആരും എന്നെ ട്രോളി കൊല്ലരുത്. പാട്ടൊന്നും പാടാൻ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ശ്രമിക്കുന്നതാണ്, ഇതിനെ ആരും ട്രോളരുത്. Ready, 1 2 3 start now. Sudhi. ആ പാലോ പാലോ നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരോ, ആയോരു പാലത്തിന്റെ കോണി നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാന് ചൊല്ലിത്തരാ. അന്നൊരു വറുതി മാസം കള്ളക്കറുക്കിടകം, തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം, നീ അന്നു നീന്തി നടക്കണ നേരം, അടിവെച്ച വീണു കരയണ പ്രായം, വർദ്ധിക്കു തീർപ്പു കലിപ്പിച്ചമ്പ്ര, ഉണ്ണീടമ്മേനെ കരുനീറുത്താ, ഉണ്ണീടമ്മേനെ കരുനീറുത്താ.
എനിക്ക് പാടാൻ അറിയത്തുള്ളൂ, വരികളൊക്കെ മറന്നു പോകും. പിന്നെ നിങ്ങൾ എന്നെ അവിടെ പൊങ്കാലയിടും. അതുകൊണ്ടാണ് ഞാൻ ബാക്കി പാടാത്തത്. എന്നെ സേക്കാനും പൊങ്കാല ഇടൂല, അത് വേറെ കാര്യം. എങ്കിലും ഞാൻ പറയാണ്, വെറുതെ ചമ്മണ്ടല്ലോ, ഉള്ളത് വെച്ച് നിർത്തുവാണ്, അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഈ ചാനൽ ആരെങ്കിലും മുന്നോട്ട് കാണാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. Thank you.